ആദ്യം വേണ്ടത് ఈరోజు పంపించినట్టే, ఈరోజు పంపించినట్టే. Hello, today special home made chicken biryani ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് ഞാൻ. അതിന് വേണ്ട സാധനങ്ങളൊക്കെയാണ്. ചിക്കൻ ലെഗ് പീസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിന് ആവശ്യമായ മസാലകൾ: ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല പൗഡർ, പിന്നെ നമ്മുടെ മമ്മിയുടെ സ്പെഷ്യൽ കാശ്മീരി ചില്ലി പൗഡറാണിത്. നമ്മൾ നാട്ടിൽ ചെന്നപ്പോൾ അമ്മച്ചി തന്നു വിട്ടാണിത്. പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്, എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് തൈര്, ഒരു 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് കുറച്ച് നെയ്യാണ്. 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മതി. ഓക്കെ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യുക നല്ലതായിട്ട്. അതിന് ശേഷം നമ്മുടെ ചിക്കനിലേക്ക് എല്ലാം തേച്ച് കൊടുക്കുക, തേച്ച് പുരട്ടി കൊടുക്കുക. ചിക്കനിലേക്ക് മസാല എല്ലാം നല്ലതായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെക്കാം. ഒരു മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്ക് ബിരിയാണി ചെയ്യാം. ഓക്കെ, ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള റൈസ്, ബാസ്മതി റൈസ്, നെയ്യ്, കശുവണ്ടിപ്പരിപ്പ്, ബിരിയാണി ഇല, പട്ട, ജാതിക്ക, ഏലക്ക, പിന്നെ ബിരിയാണി സ്റ്റാർ എനൈസ് ആണെന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് എനിക്കറിയത്തില്ല മലയാളത്തിൽ. ഗ്രാമ്പു, പിന്നെ കുറച്ച് 2 തക്കാളിക്ക അരിഞ്ഞത്, പിന്നെ ഒരു സവോള മുറിച്ചത്, പച്ചമുളക് രണ്ടോ മൂന്നോ എണ്ണം, പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി paste, mint leaves, coriander leaves ആണ് നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ടത്. ഇനി നമുക്ക് ബിരിയാണി ചെയ്യാം. ഓക്കെ,
സ്റ്റൗവിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം നമ്മുടെ ബിരിയാണിക്ക് ആവശ്യമുള്ള ബിരിയാണി ഇല, സ്റ്റൗ ഒന്ന് കുറച്ച് കൊടുത്തേക്കണം. ബിരിയാണി ഇല, പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ, ജാതിക്ക എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം പച്ചമുളക് സവോളയും കൂടി ഇട്ട് കൊടുക്കുക. ഒന്നുകൂടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു അടപ്പ് വെച്ച് മൂടി വെക്കാം.
మంట లేకుండా చేస్తున్నావు.
ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമ്മുടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇച്ചിരി മസാലയൊക്കെ ഉണ്ട്, അധികം വന്നതൊക്കെ പിന്നെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 5 മിനിറ്റ് അടപ്പ് വെച്ച് വെയിറ്റ് ചെയ്യാം നമുക്ക്.
ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് ചിക്കൻ വേവിച്ചെടുക്കാം.
ക്ഷമിക്കണം, അക്കയുടെ മൈക്ക് ഓഫായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ടുള്ള വോയിസ് ഓവർ ഞാനാണ് കൊടുക്കുന്നത്. 10 മിനിറ്റ് ശേഷം അക്ക അത് വേവിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനിയും റൈസും വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബിരിയാണി അരി 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. 2 കപ്പിന് 4 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ഒരുമിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് എന്താ പറയുക, സിമ്മിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമ്മൾ മൂടി വെക്കുക.
നമ്മുടെ ബിരിയാണി കുറച്ചൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ബിരിയാണി കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്കിനി അടുത്ത ചേർത്ത് കൊടുക്കേണ്ട കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ മൂടി വെച്ച് നമുക്ക് വേകാൻ കാത്തിരിക്കാം. ഓക്കെ, നമ്മൾ ബിരിയാണിയിലേക്ക് നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് മല്ലിയിലയും പുതിനയിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി റെഡിയാവുന്നതാണ്. വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. Chicken biryani, home made chicken biryani ready ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രൈഡ് ഓനിയൻസ് ചേർത്ത് കൊടുക്കുക. ബിരിയാണി റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ.